ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പൊന്നുകല്ലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസം കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഞങ്ങൾ ചെറിയൊരു ടൂറിങ്ങിലൊക്കെ ആയിരുന്നു, അതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ടൂറൊക്കെ പോയി ഇങ്ങനെ ഒരാഴ്ചത്തോളം ഇങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് ചെറിയൊരു കാലാവസ്ഥയുടെ ഞങ്ങൾ ബീച്ചിലൊക്കെ പോയി, ചെറായി ബീച്ചിലൊക്കെ പോയി. അന്നേരം ഇപ്പോൾ അവിടെയൊക്കെ പോയി ഒത്തിരി വെള്ളത്തിലൊക്കെ കളിക്കുകയൊക്കെ ചെയ്തപ്പോൾ ചെറിയൊരു ജലദോഷവും ചെറിയൊരു പനിക്കോള് പോലൊക്കെ ആയിരുന്നു കേട്ടോ. മാറ്റമുണ്ട്. നല്ലതായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു, അവധിക്കാലമല്ലേ. അപ്പോൾ പിന്നെ ഇത് നമ്മുടെ പെറ്റൂണിയ, നാടൻ പെറ്റൂണിയ ഡബിൾ പെറ്റൽസിൻ്റെ ആണേ. ഇതുണ്ടോ. അപ്പോൾ എന്നാണേലും നമ്മുടെ ചെടി നല്ല ഫ്രഷായിട്ട് പൂവൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചുമ്മാ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വെച്ചു. ഇത് നാടൻ വെറൈറ്റിയാണ് കേട്ടോ ഡബിൾ പെറ്റൽസ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നാടനാണെന്ന് പറഞ്ഞാലും നാടനിലെ ഹൈബ്രിഡ് ഇനം വരികയില്ലേ, ആ ഒരു ടൈപ്പ് വെറൈറ്റിയാണേ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതുണ്ടോ, നിറഞ്ഞ് പൂക്കളുണ്ടാകും. ഇതുണ്ടോ, തുരു തുരുന്ന പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. അപ്പം ചെറിയൊരു തൈയിൽ പിടിപ്പിച്ചെടുത്താണ് ഞാനിത് കേട്ടോ. ഉണ്ടോ, ഒത്തിരി പൂക്കളുണ്ടാകും. അതുകൊണ്ട് ഇവിടെ പൂത്ത് നിൽപ്പുണ്ട്. നല്ല രസമാണ് ഇത് കാണാൻ. ഇതിൻ്റെ നാടൻ വേറെ വെറൈറ്റി ഉണ്ട്, നാടനല്ലാത്തതുണ്ട്. നല്ലതായിട്ട് ഇങ്ങനെ ലോങ്ങായിട്ട് വന്നിട്ട് ഒത്തിരി പൂക്കളുണ്ടാകുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത ഉണ്ടോ, ഇത് നിറഞ്ഞ പൂക്കളുണ്ടാവുമേ. അതാണ് ഇത് കുറ കുറവാണ്. ഇത് എല്ലാവരുടെ കയ്യിലും കുറവ് കുറവായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഇതിൻ്റെ വേറെ ടൈപ്പുണ്ട്, അത് അത്യാവശ്യം ഇങ്ങനെ ഇതുപോലെ ലോങ്ങായിട്ട് വന്നിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി. പക്ഷേ ഇത് എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് ഇനത്തിൽ വരുന്ന നാടനാണ്, ഹൈബ്രിഡ് ഇനത്തിൽ വരുന്നത്. പക്ഷെ എപ്പോഴും പൂക്കളാണ്. ഇത് കണ്ടോ, നിറഞ്ഞ് ഇതിൻ്റെ മൊട്ടുകൾ ഇങ്ങനെ നിറഞ്ഞ് വന്നിട്ട് ഇതുപോലെ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു ഇതിൻ്റെ റെഡും വൈറ്റ് ഭംഗി എല്ലാ കളറും ഉണ്ട്, എന്നാ രസമായിരിക്കും അല്ലേ. പക്ഷേ നല്ലതാണ് കേട്ടോ, എപ്പോഴും ഫ്ലവറാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എന്നാണേലും ഞാൻ ഇതിൻ്റെ കുറേ സീഡ്സ് ഇതിനകത്ത് കിട്ടുവാണെങ്കിൽ കളക്ട് ചെയ്തിട്ട് പാകി കിളിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ കട്ടിങ് എടുത്ത് പിടിപ്പിച്ച് ആയി കഴിയുമ്പോൾ ഞാൻ സെയിലിനിടാം കേട്ടോ. വെച്ചാൽ നല്ല വെറൈറ്റിയാണ്, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. എപ്പോഴും ഇത് കൊണ്ട് വെച്ച് ഒരു രണ്ട് ഒന്നര മാസം രണ്ട് മാസമൊക്കെ ആകുമ്പോഴത്തേ ആയപ്പോഴത്തേനും എനിക്ക് ഇതുപോലെ ഫ്ലവറാകാൻ തുടങ്ങിയേ. നല്ല എപ്പോഴും നിറഞ്ഞ പൂക്കളുണ്ട്. അതുകൊണ്ടോ ഈ ഒരു കൊമ്പേ തന്നെ നോക്കി എത്ര മുട്ട വന്ന് നിൽക്കുന്ന നോക്കി, അതുപോലെ വിരിഞ്ഞ് നിൽക്കുമ്പോഴേ വിരിഞ്ഞിങ്ങനെ നിന്ന് ഇതോടെ ഇത് ഒത്തിരി നിറഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇതൊക്കെ വന്നിട്ട് പോയതാണ്. പക്ഷേ നല്ല ഭംഗിയുണ്ട്, നല്ല ഒത്തിരിയായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല രസമാണ് ഇത് കാണാൻ കേട്ടോ. ഇത് നശിച്ചൊന്നും പോകത്തൊന്നുമില്ല, ഇങ്ങനെ ലോങ് ലൈഫ് കിട്ടുന്ന ഒരു പെറ്റൂണിയ പ്ലാന്റാണ് കേട്ടോ.
കണ്ടോ, നല്ല കളറല്ലേ, നല്ല റോസാപ്പൂ പോലെ നിൽക്കും. പെറ്റൂണിയ ഇഷ്ടപ്പെടാത്ത ആരേലും ഉണ്ടോ അല്ലേ? അടിപൊളി. എപ്പോഴും മൊട്ട് വന്ന് ഇതിന് പ്രത്യേകിച്ച് ഞാൻ വളങ്ങളൊന്നും കൊടുക്കാതെ ശകലം ചാണകപ്പൊടി ഇട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ. പോട്ടി മിക്സായിട്ട് കൂടുതൽ മണൽ, സാധാ മണ്ണ്, ഇച്ചിരി ഉണക്ക ചാണകപ്പൊടി, ഇത്ര മാത്രമേ ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളൂ, ഇതിന് കൊടുത്തിട്ടുള്ളൂ. അത് പക്ഷേ എനിക്കൊത്തിരി റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ കാണിക്കുന്നത്. അതുകൊണ്ട് എന്തോ മുട്ട നോക്കിയേ, ഇതിലേക്കൊക്കെ ഉണ്ടായി വരുന്നുണ്ടോ, കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ. ഇതാണ് ഇതാണ് ചെടി കണ്ടോ, നല്ല ഭംഗിയല്ലേ. ഇതിന് സീഡ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഇതിൻ്റെ കട്ടിങ്സ് ആണെങ്കിലും എടുത്ത് ഭയങ്കര വെയിലാണ് ഇപ്പോൾ എടുത്ത് പിടിപ്പിക്കാനും പാടാണ്, പിടിപ്പിച്ചാലും പിടിച്ച് കിട്ടാൻ ഇച്ചിരി ടഫാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതലൊന്ന് കട്ട് ചെയ്തെടുക്കാനും എനിക്ക് തോന്നില്ല. കാരണം വെച്ചാൽ എപ്പടി മൊട്ടാണ് ഇതിൻ്റെ ഈ അറ്റ വരെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, ഇങ്ങനെ കട്ട് ചെയ്തേ അങ്ങനെ എടുക്കാനല്ലേ പറ്റുള്ളൂ. പക്ഷേ അപ്പടി മൊട്ടും പൂക്കളുമാണ്. ഇത് എനിക്ക് കട്ട് ചെയ്യാൻ തോന്നൂല. ഇനി ഇതെല്ലാം തീർന്നു കഴിഞ്ഞിട്ട് ഇപ്പം അതൊക്കെ കട്ട് ചെയ്ത് വെക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറേ സീഡ്സ് കിട്ടുമായിരുന്നെങ്കിൽ കുറേ ആക്കായിരുന്നു അല്ലേ. ഇങ്ങനെ ആക്കിയെടുത്താൽ ഇത് ഹാങ് ചെയ്തിടുമ്പോൾ ഉണ്ടല്ലോ എപ്പോഴും ഫ്ലവറാണ്, തിങ്ങി ഫ്ലവർ ഉണ്ടായി കിടക്കും. അത് നല്ല ബൊക്ക പോലെ കിടക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറേ കളേഴ്സ് ഞാൻ ഇങ്ങനെ കളക്ട് ചെയ്യണം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ വാങ്ങി ഇത് കുറേ ആക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമുക്ക് കൊടുക്കാമല്ലോ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. Okay, thank you, bye bye.